ഇസ്രായേൽ കൂട്ടക്കുരുതിക്കിരയാവുന്ന ഗസ ജനതയ്ക്ക് ഐക്യദാർഢ്യം അറിയിക്കാൻ കായിക താരങ്ങൾ പല വഴികളും സ്വീകരിക്കാറുണ്ട്. അവയ്ക്കെതിരെ അധികൃതർ നടപടിയെടുത്തെങ്കിലും അവരെ ഫലസ്തീനുള്ള പിന്തുണയിൽ നിന്നും പിന്മാറ്റാൻ അതിനൊന്നും സാധിച്ചിട്ടുമില്ല. അത്തരമൊരു താരം ആസ്ട്രേലിയൻ ടീമിലുമുണ്ട്, ഉസ്മാൻ ഖവാജ. ഗസയിലെ ജനങ്ങൾക്ക് ഐക്യദാർഢ്യവുമായി എല്ലാ ജീവനും തുല്യമാണ്, സ്വാതന്ത്ര്യം ഒരു മനുഷ്യാവകാശം എന്നീ സന്ദേശങ്ങളുള്ള ഷൂ ധരിക്കുന്നതിൽ നിന്ന് ഉസ്മാൻ ഖവാജയെ അന്താരാഷ്ട്ര cricket കൗൺസിൽ വിലക്കിയിരുന്നു. പാകിസ്ഥാനെതിരായ ടെസ്റ്റ് മത്സരത്തിലായിരുന്നു ഇത്. തുടർന്ന് ഒരു കറുത്ത ബാൻഡ് ധരിച്ചാണ് താരം കളത്തിലിറങ്ങിയത്. ഇതോടെ താരത്തെ I C C ശാസിച്ചു. എന്നാൽ കറുത്ത ബാൻഡിന് ഗസയുമായി ബന്ധമില്ലെന്നും വ്യക്തിപരമായ വിയോഗം കാരണമാണ് ബാൻഡ് ധരിച്ചതെന്നും താരം പറഞ്ഞു. തുടർന്ന് സന്ദേശങ്ങൾക്ക് പകരം സമാധാനത്തിന്റെ പ്രതീകമായ ഒലിവ് ശാഖയുള്ള കറുത്ത പ്രാവിന്റെ ചിത്രം അടുത്ത ടെസ്റ്റ് മത്സരത്തിൽ പ്രദർശിപ്പിക്കാൻ താരം അനുമതി തേടി. എന്നാൽ അതിനോട് മുഖം തിരിക്കുകയാണ് I C C ചെയ്തത്. പക്ഷേ ഇതൊന്നും ഖവാജയെ തെല്ലും തളർത്തിയില്ല. ഗസയിലെ ജനങ്ങൾക്കുള്ള പിന്തുണ പ്രകടിപ്പിക്കാൻ ഒടുവിൽ പുതിയൊരു വഴി കണ്ടെത്തിയിരിക്കുകയാണ് താരം. നാട്ടിലെ ഒരു വസ്ത്രനിർമ്മാണ കമ്പനിയുമായി ചേർന്ന് സ്വാതന്ത്ര്യവും സമത്വവും എന്ന പേരിൽ പുതിയൊരു ബ്രാൻഡ് പുറത്തിറക്കിയാണ് ഒരിക്കലും പിന്നോട്ടില്ലെന്ന് ഖവാജ വ്യക്തമാക്കിയത്. എല്ലാ ജീവനും തുല്യമാണ്, സ്വാതന്ത്ര്യം ഒരു മനുഷ്യാവകാശം എന്നീ സന്ദേശങ്ങൾ എഴുതിയ ഖവാജയുടെ ഷൂവിന്റെ ചിത്രം ആലേഖനം ചെയ്ത ടീഷർട്ടുകളാണ് കമ്പനി പുറത്തിറക്കിയത്. ടീഷർട്ട് വിൽപ്പനയിൽ നിന്ന് ലഭിക്കുന്ന ലാഭം ഗസയിലെ കുട്ടികളെ സഹായിക്കാനുള്ള യുനിസെഫിന്റെ പദ്ധതികൾക്കായി നൽകുമെന്നും താരം സമൂഹ മാധ്യമങ്ങളിൽ അറിയിച്ചു. ഗസയിലെ ദുരിതബാധിതരെ സഹായിക്കാനായി കഴിയുന്നവരൊക്കെ ദയവായി ടീഷർട്ട് വാങ്ങണമെന്നും ഖവാജ അഭ്യർത്ഥിച്ചു. നേരത്തെ സഹതാരം മർണസ് ലബുഷൈന്റെ ബാറ്റിലുള്ള കഴുകനും ബൈബിൾ വാക്യവും ദക്ഷിണാഫ്രിക്കൻ ഓൾറൗണ്ടർ കേശവ് മഹാരാജിന്റെ ബാറ്റിലുള്ള ഓം ചിഹ്നവും ചൂണ്ടിക്കാട്ടി I C സിയുടെ ഇരട്ടത്താപ്പിനെതിരെ ഖവാജ പരോക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. വിഷയത്തിൽ ഖവാജയെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് ഓസീസ് ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസും സഹതാരങ്ങളും സ്വീകരിച്ചത്. ഉസ്മാൻ ഖവാജയ്ക്ക് ഞങ്ങൾ പൂർണ്ണ പിന്തുണ നൽകുന്നു. തന്റെ വിശ്വാസങ്ങൾക്കും ബോധ്യങ്ങൾക്കും വേണ്ടിയാണ് ഖവാജ നിലകൊള്ളുന്നത്. അത് വളരെ മാന്യമായി തന്നെയാണ് അദ്ദേഹം ചെയ്യുന്നതെന്ന് ഞാൻ കരുതുന്നു, പാറ്റ് കമ്മിൻസ് വ്യക്തമാക്കി. മുമ്പ് ആഭ്യന്തര മത്സരത്തിനിടെ ബാറ്റിൽ ഫലസ്തീൻ പതാക പ്രദർശിപ്പിച്ച് പാക് താരം അസം ഖാൻ രംഗത്തെത്തിയിരുന്നു. എന്നാൽ താരത്തിന് അമ്പയർമാർ മത്സര ഫീയുടെ അൻപത് ശതമാനം പിഴയിടുകയും ചെയ്തിരുന്നു. കറാച്ചി വൈറ്റ്സും ലാഹോർ ബ്ലൂസും തമ്മിലെ മത്സരത്തിനിടെയായിരുന്നു സംഭവം. മത്സരം നിയന്ത്രിച്ച അമ്പയർമാർ പിഴയിട്ട വാർത്ത പുറത്തെത്തിയതോടെ പാക് cricket ബോർഡ് ഇടപെട്ട് തുക ഈടാക്കേണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു. കറാച്ചി വൈറ്റ്സ് താരമാണ് അസം.